പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഏറ്റവും പുതിയ എൻ്റെ വാർത്തകളിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. All Kerala Marble and Tiles Workers അസോസിയേഷൻ്റെ ആറ്റിങ്ങൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ S S L C, plus two തുടങ്ങിയ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്നതിനായി നഗരൂർ കുന്നുംകുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ വച്ച് സ്നേഹാദരവ് എന്ന പരിപാടി സംഘടിപ്പിച്ചു. All Kerala Marble and Tiles Workers അസോസിയേഷന്റെ ആറ്റിങ്ങൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരൂരിൽ സംഘടിപ്പിച്ച സ്നേഹാദരവ് പരിപാടിയിൽ അസോസിയേഷന്റെ ആറ്റിങ്ങൽ മണ്ഡലം കമ്മിറ്റിയിലെ കുടുംബങ്ങളിലെ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്കാണ് അസോസിയേഷന്റെ ആറ്റിങ്ങൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൊമന്റോയും ക്യാഷ് അവാർഡും ഉൾപ്പെടെ നൽകി ആദരിച്ചത്. All Kerala Marble and Tiles Workers അസോസിയേഷന്റെ ആറ്റിങ്ങൽ മണ്ഡലം കമ്മിറ്റിയുടെ സ്നേഹാദരവ് മണ്ഡലം വൈസ് പ്രസിഡന്റ് രാഹുലിന്റെ അധ്യക്ഷതയിൽ കൂടുകയുണ്ടായി. മണ്ഡലം സെക്രട്ടറി സന്തോഷ് കുമാർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പരിപാടിയുടെ ഉദ്ഘാടനം അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് സജയൻ മലയിൻകീഴ് നിർവഹിച്ചു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള മൊമന്റോയും ക്യാഷ് അവാർഡും ജില്ലാ സെക്രട്ടറി അജി രാമേശ്വരം കുട്ടികൾക്ക് നൽകി. അസോസിയേഷനിലെ തൊഴിലാളികൾ കുടുംബസമേതം പങ്കെടുത്ത പരിപാടിയിൽ അനിൽ നായർ, നസറുള്ള കാപ്പിൽ, ഷിജു പോത്തൻകോട്, അഭിലാഷ് മാമ്പഴക്കര, രഞ്ജിത്ത്, രാജേഷ് കുമാർ എന്നിവർ ആശംസകൾ അറിയിക്കുകയും മണ്ഡലം ട്രഷറർ സാജൻ ചടങ്ങിൽ കൃതജ്ഞത രേഖപ്പെടുത്തുകയും ചെയ്തു.
ഈ സംഘടനയിൽ പ്രവർത്തിക്കുന്ന നമ്മൾ തൊഴിലാളികൾ, എനിക്ക് തോന്നുന്നു ഞാനുൾപ്പെടെ നമുക്കതൊരു അഭിമാനകരമായ നിമിഷമാണ്. കാര്യം നമ്മൾ പഠിച്ചിരുന്ന സമയത്തൊന്നും നമുക്കിങ്ങനെ ഒരു ആദരവോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മൊമെൻറ്റോ ഒക്കെ ത- നൽകാൻ വേണ്ടി ആരുമില്ലായിരുന്നു. നമ്മൾ പഠിച്ച് പോയി, അതിൽ പഠിച്ചവർ വിജയിച്ചു, ജോലി നേടി, മറ്റുള്ളവർ പല പല മേഖലകളിലും വർക്ക് ചെയ്യുന്നുണ്ട് ഇപ്പോഴും. എന്തായാലും നമ്മളെ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യാൻ ഇന്നൊരു സംഘടനയുണ്ട്. അത് നമ്മൾ എന്തായാലും ഒരു അഭിമാനകരമായിട്ടൊരു നിമിഷമാണ്. ഇന്നത്തെ ഈ പരിപാടിയിൽ പങ്കെടുത്ത നമ്മളെ മക്കൾക്ക്, അതായത് ഇതിൽ വിജയിച്ച മക്കൾക്ക് ആൾ കേരള മാർബിൾ ആൻഡ് ടൈൽസ് വർക്കേഴ്സ് അസോസിയേഷൻ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ ആശംസകൾ അറിയിക്കുകയാണ്. അതായത് നമ്മളൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് നേരെ ചൊവ്വേ ഒരു ബുക്കോ ബാഗോ ഒന്നും ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ നിന്നും വിഭിന്നമായി ഇന്ന് ബുക്കല്ല, ബാഗല്ല, ഏത് നമ്മൾ ആവശ്യപ്പെടുന്ന എന്ത് സാധനവും നമ്മുടെ രക്ഷകർത്താക്കൾ വാങ്ങിത്തരികയാണ്. കാര്യം അതിൻ്റെ ഒരു വരുന്ന ഒരു ചിന്ത, നമ്മുടെ രക്ഷകർത്താക്കൾ ഉൾപ്പെടെയുള്ളവർക്ക് വരുന്ന ചിന്തയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പഠിച്ചിരുന്ന കാലത്ത് എനിക്ക് കിട്ടാത്ത ആവശ്യങ്ങളും അംഗീകാരങ്ങളൊക്കെ എൻ്റെ മക്കൾ കിട്ടണം, അവർക്ക് ഒന്നിനും ഒരു കുറവ് വരുത്തരുത്. അവിടെ സാമ്പത്തിക ഒരു വിഷയമല്ല, ചിലപ്പോൾ കടവും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചായിരിക്കും ചെയ്യുന്നത്. നമ്മുടെ മക്കളതൊന്നും അറിയുന്നില്ല. കാര്യം നിങ്ങളുടെ ഉന്നത വിദ്യാഭ്യാസം അതാണ് ഈ രക്ഷകർത്താക്കളുടെ ഡ്രീം.
നമ്മുടെ നമ്മുടെ കാലം കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഈ തൊഴിൽ മേഖലയിൽ. അപ്പം നമ്മുടെ എല്ലാവരെയും പിൻഗാമികളാണ് ഈ സമ്മാനം മേടിക്കണമെന്നിരിക്കുന്നവരും ഇനി ഇരിക്കുന്ന കൊച്ചുമക്കളും. അപ്പം നിങ്ങളൊക്കെ ഞങ്ങൾ കാണുന്ന സ്വപ്നങ്ങളാണ് നിങ്ങൾ. നിങ്ങൾ ഈ ഇപ്പോൾ ഇരുന്ന് പറ്റി നമ്മൾ പറഞ്ഞു ഇത് എൻ്റെ അച്ഛനാണ് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി. അപ്പോൾ ആ അച്ഛനുണ്ടാകുന്ന ഒരു അഭിമാന നിമിഷം അതിനിയും മേളിലോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾ പ്രയത്നിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഈ ഇപ്പോൾ ഈ ആറ്റിങ്ങൽ മണ്ഡലത്തിലുള്ളവരോട് പറയാനുള്ളത്, ഈ സ്നേഹാദരവ് സംഘടിപ്പിക്കാൻ പോലെ തന്നെ നമ്മുടെ ഈ കുടുംബാംഗങ്ങളുമായിട്ട് നമുക്കൊരു ഒത്തൊരുമ ഉണ്ടാവാൻ കുടുംബ സംഗമങ്ങൾ മാസത്തിലോ മൂന്ന് മാസം കൂടുമ്പോഴോ ഒക്കെ ഒന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണാനും മറ്റുമൊക്കെ ഉണ്ടാകുമെങ്കിൽ നമ്മൾ ഒരു ഒത്തൊരുമ ഉണ്ടാവും. അപ്പോൾ ഏത് കാര്യത്തിനും ഒരു വെളിപ്പാടാകലെ നമുക്ക് നമ്മുടെ ഈ സംഘടന കൊണ്ടുള്ള ഏറ്റവും വലിയ ഗുണം അതാണ്.
അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള രീതിയിലാണ് ഈ ഒരു സ്നേഹാദരവ് എന്ന പരിപാടി All Kerala Marble and Tiles Workers അസോസിയേഷൻ്റെ ആറ്റിങ്ങൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നമ്മുടെ സ്വന്തം നഗരൂരിൽ സംഘടിപ്പിച്ചത്. അപ്പോൾ ഈ ഒരു പരിപാടിയുടെ ഭാഗമായിട്ട് അതിൻ്റെ ഭാരവാഹികൾ തന്നെ മറ്റൊരു കാര്യം കൂടി അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മറ്റൊന്നുമല്ല, ഈ ഒരു മാർബിൾ ടൈൽസ് ഈ ഒരു മേഖലയിൽ പണിയെടുക്കുന്ന ഒരുപാട് തൊഴിലാളികൾ നമ്മുടെ ഈ ഒരു ആറ്റിങ്ങൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ ഒരു ആറ്റിങ്ങൽ ഭാഗത്ത് തന്നെ നിരവധിയായിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് കുടുംബം പുലർത്തുന്ന ഒരുപാട് തൊഴിലാളികളുണ്ട്. അപ്പോൾ അവർക്കെല്ലാം ഒരു സുവർണ അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. All Kerala Marble and Tiles Workers അസോസിയേഷനിൽ ജോയിൻ ചെയ്യുവാനുള്ള അല്ലെങ്കിൽ മെമ്പർഷിപ്പ് എടുത്ത് അംഗത്വം നേടുവാനുള്ള മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു മേഖലയിൽ നിങ്ങൾ മാർബിൾ ടൈൽസ് മേഖലയിൽ പണിയെടുക്കുന്ന അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും മെമ്പർഷിപ്പ് എടുക്കുക, അംഗത്വം എടുക്കുക. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിനും ഒരു പരിരക്ഷ കിട്ടും എന്നുള്ളത്, അസോസിയേഷൻ്റെ ഒരു കൈത്താങ്ങ് നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാകും എന്നുള്ളത് നൂറ് ശതമാനവും ഉറപ്പാണ്. നമ്മളിപ്പോൾ ഏതൊരു മേഖലയിൽ വർക്ക് ചെയ്താലും നമുക്ക് നല്ലതും മോശവുമായിട്ടുള്ള സംഭവങ്ങൾ എപ്പോഴും വേണോ സംഭവിക്കാം, അത് നമുക്ക് പറയാൻ പറ്റത്തില്ല. നമുക്കൊരു രോഗം വന്നാലോ അല്ലെങ്കിൽ നമുക്ക് ഒരു ഒരു അപകടം സംഭവിച്ചാലോ അല്ലെങ്കിൽ ഇനിയൊരു നല്ലത് സംഭവിച്ചാലോ ഇത് ഇത് എന്ത് തന്നെയാണെങ്കിലും അസോസിയേഷൻ എന്നുള്ള നിലയ്ക്ക് അസോസിയേഷൻ്റെ ഒരു സഹായം, ഒരു കൈത്താങ്ങ്, ഒരു സപ്പോർട്ട് എപ്പോഴും നിങ്ങൾക്കുണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ഒരു അവസരം പാഴാക്കാതെ ഈ ഒരു മേഖലയിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊരു മെമ്പർഷിപ്പ് ക്യാമ്പയിനിൽ ജോയിൻ ചെയ്തുകൊണ്ട് ഒരു അംഗത്വം എടുക്കുക. അപ്പോൾ അതേപോലെ തന്നെ അംഗത്വം എടുക്കുന്നതിനും അതുപോലുള്ള വിശദ വിവരങ്ങൾ ചോദിച്ചറിയാനും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോടൊപ്പമുള്ള ഭാരവാഹികളുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വാർത്ത എല്ലാ പ്രിയപ്പെട്ടവരും മാക്സിമം ഷെയർ ചെയ്ത് കാണുവാൻ ശ്രമിക്കുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻസുകളായി രേഖപ്പെടുത്തുക. മറ്റൊരു പുതിയ വാർത്തയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും ബൈ.